നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പേരെന്താ? കേരളം. ഈ കേരളം എന്ന് പേര് വരാനുള്ള കാരണം കേരം തിങ്ങും കേരളം. കേരം തിങ്ങുന്ന നാടായതുകൊണ്ടാണ് ഇതിന് കേരളം എന്ന പേര് വന്നത്. കേരം എന്നാൽ തെങ്ങ്. ഇനി ഞാനൊരു കണക്ക് പറയാം. 2014 സമയങ്ങളിൽ പെട്രോളിൻ്റെ വില 70, 74 വരെ, അതായത് ഈ പലപ്പോഴും വില അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി നിൽക്കുന്ന സമയം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അന്ന് 70 ഉണ്ടായിരുന്നു, 74 വരെ വന്നിട്ടുണ്ട്. അന്ന് വെളിച്ചെണ്ണയുടെ വില 65 മുതൽ 70 രൂപ വരെയായിരുന്നു. അതായത് രണ്ടും ഓയിലാണ്, ഓയിലിൻ്റെ കൂട്ടത്തിൽ പെടുത്താവുന്നതാണ് പെട്രോളും അതേപോലെ തന്നെ വെളിച്ചെണ്ണയും. ഒന്നിൻ്റെ വില 74 ആയിരുന്നുവെങ്കിൽ മറ്റത് 65 മുതൽ 70 എന്നുള്ള ആ ഒരു റേഞ്ചിലാണ് നിന്നിരുന്നത്. ഇനിയിപ്പോൾ കാലചക്രം ദാ ഒരുപാട് ഉരുണ്ടു. നമ്മുടെ പമ്പയിലൂടെയും ഗംഗയിലൂടെയൊക്കെ ഒരുപാട് വെള്ളം അങ്ങനെ ഒഴുകിപ്പോയി. ഇപ്പോൾ ഈ വർത്തമാനകാലത്ത് നിൽക്കുമ്പോൾ പെട്രോളിൻ്റെ വില എന്നത് കേരളത്തിൽ 106ഓളം ഉണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ 10 രൂപ വരെ കുറവാണ്. എന്നാൽ കേരം തിങ്ങും കേരള നാടായ ഈ കേരളത്തിൽ യഥേഷ്ടം കിട്ടും എന്ന് ലോകം വിശ്വസിക്കുന്ന ഈ തേങ്ങയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വെളിച്ചെണ്ണയുടെ വില എത്രയാണ് എന്ന് ചോദിക്കുമ്പോൾ 360 അല്ലേ എന്ന് പറഞ്ഞ് നമ്മളൊരു പോസ്റ്റോ മറ്റോ ഇട്ടാൽ അതിൻ്റെ താഴെ കമൻറ്റായിട്ട് വരുന്നത് 360ഒക്കെ പണ്ടായിരുന്നു, ഇപ്പോൾ 380, 400, 420, ആട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞ് വരുന്ന സാധനത്തിന് 450 രൂപ വരെ കൊടുക്കണം എന്നാണ് പറയുന്നത്. എങ്ങനെ ഉണ്ടായി ഈ സംഭവം? ഒരു നാടിന് പേര് വന്നിരിക്കുന്നത് തന്നെ ആ നാട്ടിലുള്ള തെങ്ങിൻ്റെ പേര് വെച്ചിട്ടാണ്, കേരളത്തിൻ്റെ പേര് വെച്ചിട്ടാണ്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ആ നാട്ടിൽ കിട്ടേണ്ട ഏറ്റവും വില കുറച്ച് കിട്ടേണ്ട ഒരു സംഗതി ആയിരിക്കണം അതിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നം, അതായത് വെളിച്ചെണ്ണ. പക്ഷേ ലോകത്തെങ്ങുമില്ലാത്ത അത്രയും വിലയാണ് കേരളത്തിൽ. 450 രൂപയ്ക്ക് വരെ ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ പെട്രോളിനേക്കാളും വില കുറഞ്ഞ് കിടന്നിരുന്ന, ഒരു കാലത്ത് പെട്രോളിനേക്കാളും വില കുറഞ്ഞ് കിടന്നിരുന്ന ഈ വെളിച്ചെണ്ണയ്ക്ക് 10-11 വർഷം കൊണ്ട് എത്ര ഇരട്ടി വർധനവാണ് വന്നിരിക്കുന്നത് എന്ന് കാണുമ്പോഴാണ് കേരളം ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചിന്തിക്കേണ്ടത്. പെട്രോളിൽ 1 രൂപയോ 2 രൂപയോ കൂട്ടുമ്പോൾ ഇവിടെ സമരം വരെ നടത്തിക്കൊണ്ടിരുന്നവർ കേരളത്തിൻ്റെ വീടുകളിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു സംഗതിയാണ് വെളിച്ചെണ്ണ എന്നത്. നമുക്ക് കറി വെക്കാനാണെങ്കിലും വറക്കാനാണെങ്കിലും ഇനി കുളിക്കാനാണെങ്കിലും വിളക്ക് കത്തിക്കാൻ വരെ ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും അവശ്യ വസ്തുവായ വെളിച്ചെണ്ണയ്ക്ക് എത്ര ഇരട്ടി വർദ്ധിച്ചിട്ട് ആണ്. അതായത് ഒരാൾക്ക് കിട്ടുന്ന ഒരു ദിവസത്തെ കൂലി എന്നത് 800 രൂപ അല്ലെങ്കിൽ 1000 രൂപ എന്നതാണെങ്കിൽ കൂലിപ്പണിക്കാരനെങ്കിൽ അതിൻ്റെ ഏതാണ്ട് പകുതി കൊടുത്താൽ മാത്രമേ ഒരു ലിറ്റർ വെളിച്ചെണ്ണ കിട്ടൂ എന്ന് വരുന്നിടത്തേക്ക് എത്തിയിട്ടും ഇവിടെ അതിൻ്റെ എതിരെ വലിയ പ്രതിഷേധവും ഒന്നുമില്ല. എന്നാൽ പെട്രോളിനോ ഗ്യാസിനോ 1 രൂപയോ 2 രൂപയൊക്കെ വർദ്ധിച്ചാൽ അതിൻ്റെ പേരിൽ ഇവിടെ കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ നിരവധി കണ്ടിട്ടുള്ളവർ നമുക്ക് മുന്നിലാണ്. കേരം തെങ്ങും കേരള നാട്ടിൽ വെളിച്ചെണ്ണയ്ക്ക് 360ഉം 400ഉം 450ഉമായിട്ട് നിൽക്കുന്ന ആ ഞെട്ടിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ഇത് കേരളമാണ് ഹേ, ലോകത്തിനാകെ മാതൃകയാണ് ഹേ.